കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി നോട്ടീസ്. അടുത്ത ചൊവ്വാഴ്ച കൊച്ചിയിൽ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഇതിനു മുൻപ് ഹാജരാകാനാകില്ല എന്ന നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു ഡോക്ടർ തോമസ് ഐസക്. ഇപ്പോൾ വീണ്ടും ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെടുമ്പോൾ ഇനി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
ആ, അനുജ, അടുത്ത ചൊവ്വാഴ്ച മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ആ, രേഖ ഹാ- ഹാജരാക്കാൻ സാധിക്കുന്ന രേഖകളെല്ലാമായി ഹാജരാകാനാണ് ഇപ്പോൾ ആ, കി- ആ, തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് നോട്ടീസ് നൽകിയപ്പോഴൊക്കെ ഹാജരാകാൻ ഐസക് തയ്യാറായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസെത്തിയപ്പോഴും ഹാജരാകുന്നതിൽ എന്താണ് ആ, ബുദ്ധിമുട്ടുള്ളതെന്ന് കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന ചൊവ്വാഴ്ച വീണ്ടും ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകുമ്പോൾ തോമസ് ഐസക് ഹാജരാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മുൻപെല്ലാം ഒരു കാരണവശാലും ഹാജരാകില്ല, നിയമപരമായി നേരിടും എന്നായിരുന്നു ഐസക്കിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ചൊവ്വാഴ്ച വീണ്ടും ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെടുമ്പോൾ ഐസക് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കുമോ എന്നുള്ളതും കൗതുകമോടെ ഉയർത്തുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അതിൽ അഹ്, മുൻ ധനമന്ത്രി എന്ന രീതിയിൽ തനിക്ക് മാത്രമായിട്ട് ഒരു റോൾ ഇല്ലായിരുന്നു എന്ന് ഐസക് പറയുക കൂടി ചെയ്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് വീണ്ടും ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്.
കിഫ്ബി മസാല ബോണ്ട് കേസിലാണ് അടുത്ത ചൊവ്വാഴ്ച ഹാജരാകാൻ ഇ ഡി ഡോക്ടർ തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചത്.